നമ്മുടെ ഇന്നത്തെ Thiruvathirakali class തുടങ്ങാൻ പോവാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി. നമ്മൾ ഇത് എഡിറ്റ്, നല്ല പനിയായിരുന്നു എനിക്ക്. അപ്പോൾ എഡിറ്റ് ചെയ്തിട്ടപ്പോഴത്തേക്കും നമ്മൾ ഇൻട്രോയ്ക്ക് പകരം നമ്മൾ കൺക്ലൂഷനാണ് ഇട്ടുപോയത്. അപ്പം അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ ഇപ്പോഴത് കണ്ടുപിടിച്ചത് തന്നെ. അപ്പം അതുകൊണ്ട് ക്ഷമിക്കുക എല്ലാവരും. അപ്പം നമുക്കിന്ന് പുതിയൊരു പാട്ടും കൂടെ തുടങ്ങുവാണ് ഞാൻ. കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഇട്ടത് നമുക്ക് ഏത് പാട്ടും കൂടെ ചേർത്ത് ചെയ്യാൻ സിമ്പിൾ സ്റ്റെപ്സ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ സിമ്പിൾ സ്റ്റെപ്സാണ്. ഓണമൊക്കെ വരുമ്പോൾ എല്ലാവർക്കും കളിക്കാൻ വേണ്ടിയാണ് അത് ഇട്ടത്. ഇതിപ്പോൾ അല്ല, നമുക്ക് പാട്ടോട് കൂടി തന്നെ ഇടുവാണ്. ഈ പാട്ട് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. അങ്ങനെ ഇട്ട് നമ്മൾ പഠിക്കാൻ പോകണം. അപ്പോൾ സ്റ്റെപ്സ് പഠിച്ചിട്ട് പാട്ടും കൂടെ പാടിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എല്ലാവരും കണ്ടു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വാസം. നമസ്കാരം. നമുക്കിന്ന് ഒരു പുതിയ പാട്ടും ഒരു പുതിയ ചുവടുവയ്പ്പുമായിട്ട് തുടങ്ങാം. നമ്മളിതിന് മുമ്പ് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, ഓണത്തിന് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിയിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. ആ സ്റ്റെപ്പിന് പറ്റിയ പാട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പം നമുക്കിനിയിപ്പം അതന്നെ നമ്മളൊരു പുതിയ പാട്ടും പുതിയ ചുവടുവയ്പ്പുമായിട്ട് തുടങ്ങാം. നമുക്ക് നമസ്കരിക്കാം, നമസ്കരിക്കാം. നമുക്കിനി പുതിയ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. സ്റ്റെപ്പ് കേട്ടോ, നോക്കാം നമുക്കല്ലേ. ഇതാണ് 1 2 3 4. നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ് അല്ലേ? 1 2 3 4. പിന്നെ ഇവിടെ 5 6 7 8. അത് മാത്രം കാല് കുറച്ച് ഉയർത്തിയിട്ടാണ്. 5 6 7 8 കാല് ഉയർത്തി ചവിട്ടണം. ഒന്നുകൂടെ പറഞ്ഞുതരാം. 1 2 3 4 5 6 7 8. അപ്പോൾ 5 6 എങ്ങനെ എടുക്കും? 5 6 കണ്ടോ, 7 8. അപ്പോൾ 7 8. അപ്പോൾ 5 6 വരുമ്പോൾ നമ്മൾ കാല് മുട്ടൊന്ന് മടക്കിയിട്ടാണ്. 1 2 3 4 5 6 7 8. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കാം. ആ കൈ വേണ്ട, കൈ നമുക്ക് പിന്നെ പഠിക്കാം. 1 1 ആ വെറുതെ വെച്ചോളൂ. 1 2 3 4. ശരി. 5 6 7. അവിടെ ഒന്ന് മുട്ട് ചെറുതായിട്ട് മടക്കിയിട്ട് ഒന്നും കൂടെ. 1 2 3 4 5 6 7 8. ഒന്ന് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഒന്നും കൂടെ. 1 2 3 4 5 അതാണ് 7 8. ഇനി 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ. നമുക്കൊന്ന് ചേർന്ന് ചെയ്ത് നോക്കാം അല്ലേ?
നമ്മളപ്പോൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരാൻ പോവാണ്. ഇതാണ് സ്റ്റെപ്പ്. ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ചെയ്തോളൂ. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. നന്നായിട്ട് മനസ്സിലായല്ലോ? ശരി, അപ്പൊ നമുക്കിനി കൈ എടുക്കാം. അതിന്റെ കൈ എടുക്കാം. കൈ ഇത്ര എടുക്കാം. 1 2 3 4. അപ്പൊ ഇങ്ങോട്ട് പോകുമ്പോൾ കൈ മാറ്റേണ്ട ആവശ്യമില്ല. കഴിഞ്ഞു. 1 2 3 4. ഇവിടെ വരുമ്പോ 5 6 7 8. അവിടെ വരുമ്പോൾ നമ്മളൊന്ന് താഴ്ന്നിട്ട് കൈ രണ്ട് കൈ കൊടുക്കണം. അപ്പൊ 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. ചെയ്ത് നോക്കാം. കൈ ഒരു കൈയാണ്. 1 2 3 4. രണ്ട് കൈ. 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്കിനി പാട്ട് പാടി ഒന്ന് ചെയ്ത് നോക്കിയാലോ? ശരി, പാടി നോക്കി ചെയ്യാം. ആദ്യം നമ്മൾ രണ്ടെണ്ണം സ്ലോ ചെയ്യുന്നു, പിന്നെ സ്പീഡ് ചെയ്യുന്നു. അപ്പം ഞാൻ ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഫാസ്റ്റ് ചെയ്യണം. എൻ്റെ ഒപ്പം സ്റ്റെപ്പ് മാറ്റില്ല, ബാക്കി ഒന്നും മാറ്റില്ല. നമ്മൾ സ്പീഡ് മാത്രം കൂട്ടി കുറച്ചുകൊണ്ട് വരണം. നമുക്ക് ആദ്യം ചെയ്യാം, സ്ലോ ചെയ്യാം. ഹരിനാശി മഹി ഹരിനാശി ജന മൗലിമണി. വേഗം. ഹരിനാശി ജന മൗലിമണി ഹരിനാശി ജന മൗലിമണി ഹരിനാശി ജന മൗലിമണി. മനസ്സിലായില്ലേ? തന്നെ തന്നെ ചെയ്യൂ, തനിച്ച് ചെയ്യൂ. നോക്കട്ടെ, ചെയ്തോളൂ. റെഡി. ഹരിണാക്ഷി ജന. ആദ്യം സ്ലോ സ്ലോ എന്നോട് നമുക്ക് ആദ്യം ചെയ്യാം, എന്നിട്ട് സ്പീഡാക്കാം. ഒന്നുകൂടി ചെയ്യാം. ഹരിണാക്ഷി ജന മൗലിമണി ഹരിണാക്ഷി ജന മൗലിമണി ഹരിണാക്ഷി ജന മൗലിമണി ഹരിണാക്ഷി ജന മൗലിമണി. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ സ്റ്റെപ്പ്? ശരി.
ഹരിണാക്ഷി ജന മൗലിമണി
ഹരിണാക്ഷി ജന മൗലിമണി. ഹരിണാക്ഷി ജന മൗലിമണി ഹരിണാക്ഷി ജന മൗലിമണി.
മൗലിമണി.
ശരിയായോ?
ഹരിണാക്ഷി ജന മൗലിമണി.
നമുക്ക് ഇന്നത്തെ class നിർത്താം. Thiruvathirakali കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സ്റ്റെപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. പാട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. പാട്ട് ഞാൻ പാടിയതാണ്, അതുകൊണ്ട് സാധ്യം ക്ഷമിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ പാട്ട് പാടാം. എല്ലാവരും ഇത് കണ്ടിട്ട് ഫോളോ ചെയ്യുക. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.